ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് jambo നൈറ്റികളാണ് കേട്ടോ. സാധാ അമ്പത്താറ് സൈസിൽ വരുന്ന jambo നൈറ്റികളാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്മളെ വാട്സപ്പ് നമ്പറിക്ക് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. വേ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ നമ്പറിക്ക് ഇട്ടാൽ ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ഈ പീസുകൾ മാത്രമേ കേട്ടോ നമ്മളെ കയ്യിലുള്ളത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വേറെ ഉണ്ടോ ചോദിച്ചിട്ടാരും മെസ്സേജ് അയക്കരുത്. അപ്പോൾ ഇത്രയും പീസുകളാണ് ഉള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ലാസ്റ്റ് ഇപ്പോൾ ഈ കാണിക്കുന്ന രണ്ട് പീസുകൾ ജ ഇതിൽ അൽഫൈനിൽ വരുന്നതാണ് കേട്ടോ. നല്ല റയോണിൽ വരുന്നതാണ്, ഹെവി റയോണാണ്. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. നമ്മളിത് നാനൂറിൻ്റെ മുകളിൽ കൊടുത്തിരുന്ന നൈറ്റികളാണ് കേട്ടോ. ലാസ്റ്റ് പീസുകളാവുകൊണ്ടാണ് മുന്നൂറ്റി തൊണ്ണൂറിന് തരുന്നത്. നല്ല അത്യാവശ്യം jambo ആണ്. കൈയൊക്കെ കണ്ടോ നല്ല വീതി വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും, അതിലേറെ ഉണ്ട്. ഫുൾ സ്ലീവിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട് ചില ആളുകൾക്കൊക്കെ കേട്ടോ. നമ്മളടുത്ത് എടുത്തുന്ന ആൾക്കാർ ഇടുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അമ്പത്താറ് അമ്പത്തേഴ് സൈസ് വരും. അടുത്തത് വന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ബാക്കി പീസൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി വേറെ ഉണ്ടോ ചോദിക്കരുത്, ഈ പീസുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്പർക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. വെറുതെ നമ്മൾ വേറെ ഉണ്ടോ ചോദിക്കരുത്, ലാസ്റ്റ് പീസാണ്. പിന്നെയും പിന്നെയും പറയണം. അങ്ങനെ ഒരുപാട് നമുക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. വെറുതെ നമ്മളെ ടൈമും അവരുടെ ടൈമും അങ്ങനെ വേസ്റ്റായി പോവല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഇല്ലെങ്കിൽ നമുക്കൊന്നും നടക്കില്ല. കാരണം ഷിപ്പിങ്ങിന് നല്ല അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അമ്പത് രൂപയെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് സാധാ jambo nighty കേട്ടോ. സാധാ തുണിയിൽ വരുന്ന കോട്ടണിൽ വരുന്നതാണ്. പ്രിൻ്റ് പോവുകയൊന്നും ചെയ്യാത്ത നൈറ്റിയാണ് ഇത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. ഒരു അമ്പത്തെട്ട് അറുപത് ചെസ്റ്റ് വീതി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും എടുക്കണോൽക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ വീഡിയോ എടുത്ത് വിട്ടുതരാം അളവിൻ്റെ. ഇപ്പോൾ ടേപ്പ് കയ്യിലില്ലാത്തതുകൊണ്ട് എടുക്കായി ചെയ്യും. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. തുണി പെട്ടെന്ന് കേടരൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ jambo nighty ആവശ്യമുള്ള ആളുകളുണ്ടാകുമല്ലോ നമ്മളെ ഫാമിലിയിലൊക്കെ, അവർക്കൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ അവർ എടുത്തോട്ടെ, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കൊണ്ടു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണ്ടു. കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്തെങ്കിലും റെഡിയാക്കാനുണ്ടെങ്കിലും പറയണതിന് മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഞങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണം. ഒക്കെ അറിയില്ലല്ലോ, നമ്മളിത് വീട്ടിൽ വെച്ചിട്ടുള്ള സെയിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതുപോലെ കട ഉണ്ടോ ചോദിച്ച് വിളിക്കാറുണ്ട്. കടയൊന്നുമില്ല കേട്ടോ, നമുക്ക് നമ്മൾ വീട്ടിലുള്ള സെയിലാണ്. നമ്മൾ ഓഫ്ലൈനായിട്ട് ചെയ്യാറുണ്ട്. വീട്ടിൽ വെച്ചിട്ടുള്ള സെയിലായിരുന്നു. ഇപ്പോൾ ഓൺലൈനായിട്ട് തുടങ്ങിയിട്ട് ഒരു മാസത്തിലേറെ ആയി. ഇപ്പോൾ നമ്മൾ കാണിച്ചതും ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. പ്രിൻ്റ് മാക്സിയാണ്. അപ്പോൾ അത് നേവി ബ്ലൂ ആണ് കേട്ടോ, കരിനീലിൽ വരുന്നതാണ്.
അടിപൊളി മാക്സികളാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയുള്ളൂ വരുന്നത് jambo നൈറ്റിക്ക്. അപ്പോൾ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. അമ്പത്തെട്ട് അറുപതോളം ചെസ്റ്റ് വീതി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെങ്കിൽ എൻ്റെ നമ്പർക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണം കേട്ടോ. പിന്നെ എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന് പറയും. ചില ആൾക്കാർ ഇനി വേറെ ഉണ്ടോ വേറെ ഉണ്ടോ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസുകളാണ് കേട്ടോ. അതിനെ വീണ്ടും വീണ്ടും പറയണമെങ്കിൽ അങ്ങനെ ഒരു ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതും കരിനീലിയിലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. റോങ് ആയിട്ട് വരയൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മളിതിങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സെയിലാവുകയാണെങ്കിൽ നമുക്കപ്പോൾ ഷിപ്പിംഗ് ചാർജൊക്കെ ഒഴിവാക്കാനുള്ളത് തരട്ടെ അല്ലേ. അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇരുന്നൂറ്റി എൺപത് രൂപയുടെ തന്നെ കോട്ടൻ്റെയാണ് കേട്ടോ. എംബ്രോയ്ഡറി നെക്കല്ല കേട്ടോ, സാധാ നെക്ക് വരുന്നതാണ്. വൈറ്റ് പൂവൊക്കെ വന്നിട്ട് ചെറിയ പ്രിൻ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ടാവും. ചെസ്റ്റ് വീതി അമ്പത്തെട്ട് അറുപത് വരുന്നുണ്ട് കേട്ടോ. അമ്പത്താറ് സൈസാണ്. ഞാൻ വീണ്ടും പറയണം, അമ്പത്താറ് സൈസാണ്. നമുക്ക് കടയൊന്നുമില്ല, വീട്ടിലുള്ള സെയിലാണ്. വീണ്ടും വീണ്ടും പറയണ നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ. നമ്മളൊരുപാട് ആൾക്കാരിങ്ങനെ വിളിച്ച് ചോദിക്കും കൊണ്ടാണ് കേട്ടോ, ഫോൺ വിളിച്ചിട്ട് ചോദിക്കണുണ്ട്. അപ്പോൾ കടയിൽ വന്ന് എടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അവരെ ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ, നമുക്കും ഈ തിരക്കിനിടയിൽ എല്ലാം കൂടെ ബുദ്ധിമുട്ടുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. വീഡിയോ ഫുള്ളായി കാണുന്നവർക്ക് അവർ മനസ്സിലാവും. ചിലപ്പോൾ കുറച്ച് കണ്ടിട്ട് അങ്ങനെ നമ്പർ കണ്ട് വിളിക്കണവരും ഉണ്ടാവും. ഇപ്പോൾ ഈ കാണിക്കണതും ചെറിയ ചെറിയ പൂക്കളാണ് കേട്ടോ. ഇത് പ്രിൻറ്റ് പോ ഇത് പ്രിൻറ്റ് പോവാത്ത മാക്സിയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ തൊണ്ണൂറ്റി രണ്ട് എൺപത്തേഴ് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തിനാല് എന്നുള്ള നമ്പറിലേക്ക് വിളിക്കാം. പിന്നെ വരുന്നത് റെഡ് കളറിലാണ് കേട്ടോ. റെഡ് കളറിൽ ലൈനുകൾ വന്നിട്ടുള്ളതാണ്. ഓപ്പോസിറ്റും എങ്ങനെ വേണമെങ്കിലും ലൈനുണ്ട്. പല മോഡലല്ലേ പല ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക.